അധ്യായം ഒമ്പത്. ഭഗവാൻ ബ്രഹ്മാവിന് ചതുശ്ലോകീ ഭാഗവതം ഉപദേശിക്കുന്നു. ശ്രീ ശുകർ പറഞ്ഞു, രാജൻ, ആത്മാവിനു ദേഹസംബന്ധം എങ്ങനെയുണ്ടായി എന്ന് ചോദിച്ചുവല്ലോ. ജീവാത്മാ യഥാർത്ഥത്തിൽ സച്ചിദാനന്ദ സ്വരൂപൻ തന്നെ. ദേഹാദി സംബന്ധമില്ല. ഉണ്ടെന്നുള്ളത് തോന്നൽ മാത്രമാണ്. ഇതിനു കാരണം മായയാണ്. സ്വപ്നകാലത്തിൽ സ്വപ്നപദാർത്ഥങ്ങൾ സത്യമെന്ന് തോന്നുന്നത് പോലെ മായാസംബന്ധമുള്ളിടത്തോളം കാലം ദേഹത്തിൽ അഭിമാനിച്ചുകൊണ്ടിരിക്കും. മാമേവ യേ പ്രപദ്യന്തേ മായാം ഏതാം തരന്തി തേ എന്ന ഗീതാവാക്യമനുസരിച്ച് ഭക്തിയോഗത്താൽ ഭഗവത് കൃപ സിദ്ധിക്കുമ്പോൾ മായാനിദ്രയാകുന്ന മോഹം നീങ്ങി മുക്തനാകുന്നു. സാക്ഷാത് ബ്രഹ്മദേവന് പോലും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് തത്വജ്ഞാനമുണ്ടായത്. താനിരുന്ന താമരയുടെ ഉത്പത്തി സ്ഥാനമേതെന്നോ സൃഷ്ടി ചെയ്യേണ്ടതെങ്ങനെയെന്നോ ബ്രഹ്മാവിന് ബോധമുണ്ടായില്ല. അപ്പോൾ തപ തപ എന്ന് അശരീരി കേട്ടു. ഭഗവത് ആജ്ഞയാണ് കേട്ടതെന്നനുസരിച്ച് അനേകകാലം തപസ് ചെയ്തു. അപ്പോൾ ഭഗവാൻ പ്രസാദിച്ച് തൻ്റെ വൈകുണ്ഠലോകത്തെ കാണിച്ചു കൊടുത്തു. വൈകുണ്ഠത്തിൽ രജസ്തമസുകളോ കാലമോ മായയോ പ്രവർത്തിക്കുന്നില്ല. എവിടെ നോക്കിയാലും ശ്യാമവർണ്ണരായി ചതുർബാഹുക്കളായി പീതാംബരധാരികളായി സർവാഭരണഭൂഷിതരായി വിഷ്ണു പാർഷദന്മാർ വിഹരിക്കുന്നു. മഹാത്മാക്കളുടെ വിമാനങ്ങൾ നാലു ഭാഗത്തും കാണാം. ഉത്തമ സ്ത്രീകൾ നാലു ഭാഗത്തും കാന്തി പരത്തുന്നു. ലക്ഷ്മീദേവി ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ പൂജിക്കുന്നു. ബ്രഹ്മാവ് ശ്രീ ഭഗവാനെ കണ്ടു. നാലു കൈകളോടും അരയിൽ പീതാംബരത്തോടും ഭക്തന്മാരിൽ അനുഗ്രഹം ചൊരിയുന്ന മന്ദഹാസത്തോടും അരുണനേത്രങ്ങളോടും സർവാഭരണങ്ങളോടും കൂടിയ ശ്രീകാന്തനായ ജഗത്പതിയെ കണ്ടു. സുനന്ദനന്ദാദിപാർഷദന്മാർ സേവിച്ചു നിൽക്കുന്നു. ദർശനമാത്രത്തിൽ ബ്രഹ്മാവ് ആനന്ദപുളകിത ഗാത്രനായി അശ്രുക്കളെ വർഷിച്ചുകൊണ്ട് ശ്രീചരണങ്ങളിൽ വീണ് നമസ്കരിച്ചു. ഭക്തവത്സലൻ പ്രസാദിച്ച് ഇഷ്ടവരം കൊള്ളുവാൻ കൽപ്പിച്ചു. നിൻ തിരുവടിയെക്കുറിച്ചുള്ള സൂക്ഷ്മജ്ഞാനം എനിക്ക് നൽകണമേ. സൃഷ്ടിക്രമം ചെയ്യാനുള്ള അവിടുത്തെ കൽപ്പനയെ അഹങ്കാരം കൂടാതെ ചെയ്യുന്നതിനും അനുഗ്രഹിക്കണമേ എന്ന് ബ്രഹ്മാവ് പ്രാർത്ഥിച്ചു. ശ്രീ ഭഗവാൻ കാരുണ്യപൂർവം ചതുശ്ലോകി എന്ന പ്രസിദ്ധമായ ഭാഗവതത്തെ ഇപ്രകാരം ഉപദേശിച്ചു. പരമരഹസ്യവും ഭക്തിസമന്വിതവുമായ ജ്ഞാനത്തെ എന്നിൽ നിന്നു കേട്ടാലും എൻ്റെ സ്വരൂപം, ഗുണം, കർമ്മം ഇവയെക്കുറിച്ചുള്ള യഥാർത്ഥ ജ്ഞാനം എൻ്റെ അനുഗ്രഹത്താൽ അങ്ങേക്കുണ്ടാവട്ടെ. സൃഷ്ടിക്ക് മുമ്പ് സത്തിനും അസത്തിനും പരമായി ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അന്യമായ കാര്യമോ കാരണമോ ഇല്ല തന്നെ. ഇപ്പോൾ ഈ സ്ഥൂലലോകമായി കാണപ്പെടുന്നതും ഞാൻ തന്നെ. ഒടുവിൽ പ്രളയത്തിനു ശേഷം അവശേഷിക്കുന്നതും ഞാൻ മാത്രമാണ്. ഞാൻ ആദിയും അന്തവുമില്ലാത്ത പരിപൂർണനാകുന്നു. ദേഹം, ഇന്ദ്രിയങ്ങൾ, പ്രാണൻ, അന്തഃകരണം ഇവയുടെ ധർമ്മങ്ങളൊന്നും എൻ്റേതല്ല. ഏതൊരു ശക്തിയാണോ ഇവയുടെ ധർമ്മങ്ങളെ ആത്മാവായ എൻ്റെ ധർമ്മങ്ങളാണെന്ന ഭ്രാന്തിയെ തോന്നിപ്പിക്കുന്നത്, ആ ശക്തിയെ മായ എന്ന് പറയുന്നു. ഞാൻ ജീവഭാവത്തിൽ ഭൂതങ്ങളിൽ പ്രവേശിച്ചതുപോലെ തോന്നുന്നുവെങ്കിലും വാസ്തവത്തിൽ അസംഗനും നിർവികാരിയുമാകുന്നു. എല്ലാ വസ്തുവിലും എല്ലാ കാലത്തിലും ഒന്നുപോലെ ഇരിക്കുന്നതാണ് ആത്മസ്വരൂപം. ജിജ്ഞാസു തിരിച്ചറിയേണ്ടത് ഇതുമാത്രമാണ്, ഇത്രമാത്രമാണ്. ഇതിനെ നിരന്തരം അനുസന്ധാനം ചെയ്താൽ അങ്ങ് ഒരിക്കലും മോഹിക്കയില്ല. ഇത്രയും അരുളി ചെയ്തിട്ട് ഭഗവാൻ മറഞ്ഞു. ഭഗവാന്റെ അനുഗ്രഹത്താൽ ബ്രഹ്മാവ് അഹങ്കാരലേശം കൂടാതെ മുന്നേ പോലെ പ്രപഞ്ച സൃഷ്ടിയെ ചെയ്തു. ഭഗവാൻ ഉപദേശിച്ച ഭാഗവത തത്വത്തെ ബ്രഹ്മാവ് ശ്രീനാരദർക്കും ശ്രീനാരദർ എൻ്റെ പിതാവായ വേദവ്യാസർക്കും ഉപദേശിച്ചു.